ഷാഹിം ഷാഹിം മസ്ജിദിന്റെ സർവേ അല്ലെ, വീണ്ടും അവിടെ സർവേ, അതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ഉണ്ടായി. വെടിവെപ്പിൽ അഞ്ചോളം പേര് മരണ കൊല്ലപ്പെട്ടു. മുസ്ലിം ലീഗിൻ്റെ എം പിമാർ അവിടെ പോയതിനെ തടഞ്ഞു. എന്താ അതിനെ കുറിച്ചിട്ടൊക്കെ? ആ
കിലോമീറ്ററുകൾക്കപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ എം പിമാരെ തടഞ്ഞു എന്നുള്ളതാണ്.
ആ
എനിക്കതിൽ പറയാനുള്ളത് ഖായിദെ മില്ലത്തിന്റെ വാക്കുകളാണ്.
ഉം, ഉം, ഉം,
ഈ സമുദായത്തിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ കൂടെ ഇരിക്കുവാനും കൂടെ ചേർത്ത് പിടിക്കാനും മുസ്ലിം ലീഗ് അല്ലാതെ വേറെ ഏത് പാർട്ടിയാണ് ഉണ്ടാവുക എന്ന് ചോദിച്ച അതേ ചോദ്യമാണ് ഇന്നലെ ആ എം പിമാരെ തടഞ്ഞു വെക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇ ടി മുഹമ്മദ് ബഷീറിന്റെയും ഹാരിസ് ബീരാന്റെയും അതേപോലെ തന്നെ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന്റെയും സമദാനിയുടെയും നവാസ് ഗനിയുടെയും വഹാബ് സാഹിബിന്റെ ഒക്കെ മുഖത്തുണ്ടായിരുന്ന ആ പ്രതിഷേധ സ്വരം ഇന്ത്യയിലെ ഓരോ മുസ്ലിം ലീഗുകാരൻ്റെയും അഭിമാനത്തെ വാനോളം ഉയർത്തുന്നതായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഉം,
അത്രമാത്രം നമ്മളൊക്കെ അഭിമാനബോധത്തോടു കൂടിയിട്ടാണ് അത് കാണുന്നത്.
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രതിഷേധിക്കുന്നവൻ്റെയും ശബ്ദമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നുള്ളതാണ്.
ഉം, ഉം,
അടിച്ചമർത്തപ്പെടുമ്പോൾ അവിടെ ഉയർത്തെഴുന്നേൽക്കേണ്ട ശബ്ദമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ്.
ഉം,
നിങ്ങൾ പറയാറില്ലേ, എന്ത് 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 കാര്യമുണ്ട് മുസ്ലിം ലീഗിനെ പാർലമെന്റിൽ എത്തിച്ചത് എന്ന് ഇവിടുത്തെ സി പി എമ്മുകാർ ചോദിക്കുന്നുണ്ട്.
ഉം,
ആ സി പി എമ്മിനോട് പറയാനുള്ളത്, നിങ്ങൾ പോയിരുന്നോ അവിടെ?
ഉം, ഉം.
നിങ്ങൾ പ്രതിഷേധിച്ചിരുന്നോ അവിടെ? അവിടെ പ്രതിഷേധിക്കാൻ ഞങ്ങളെ ഈ അഞ്ച് എം പിമാരെ ഉണ്ടായിരുന്നുള്ളൂ.
ഡോന്നൊക്കെ വിളിക്കടല്ല.
അല്ല അല്ല, ഇത് ചോദ്യമാണ്.
ആ
ഇത് പ്രതിഷേധിക്കാൻ ഇത് പ്രതിഷേധിക്കാൻ ഈ അഞ്ച് എം പിമാരെ ഉണ്ടായിരുന്നുള്ളൂ, ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. അപ്പൊ കോൺഗ്രസിന്റെ എം പിമാരെവിടെ?
എവിടെ കോൺഗ്രസിന്റെ എം പിമാരെവിടെ എന്നുള്ളതല്ല, മുസ്ലിം ലീഗ് എവിടെയാണ് എന്നുള്ള ചോദ്യം. നിങ്ങൾ ചോദിക്കാൻ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്താ?
കാസി.
പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഏതോ ബില്ലിൽ പങ്കെടുത്തില്ല എന്നതിന്റെ പേരിൽ, വഖഫ് ബില്ലിൽ പങ്കെടുത്തില്ല എന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ മറ്റേ ഓരോ ഓരോ ബില്ലുകൾ വരുമ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പങ്കെടുത്തില്ല, ബിരിയാണി കഴിക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ട്രോളിയ ട്രോളുകൾ ഞാൻ അങ്ങോട്ട് ചോദിക്കേ, നിങ്ങൾ ഇന്നലെ പാലക്കാട് തോറ്റതിന്റെ ക്ഷീണത്തിൽ ഉറങ്ങാൻ പോയോ?
ഉം,
ഏ എവിടെയാണ് റഹീം സാഹിബ് ഉണ്ടായിരുന്നത്?
ഉം,
റഹീം സഖാവ് സഖാവ് റഹീം എവിടെയായിരുന്നു?
ആ ഉം, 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 ഉം,
ഏ എന്ത് പറ്റിയ സഖാവ് റഹീമിന്? ഏ ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ കഴിഞ്ഞില്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞില്ലേ?
ഉം.
ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ട്വിറ്ററും ഒക്കെ ഓഫാക്കി കിടന്ന് ഉറങ്ങുകയായിരുന്നു തോറ്റതിന്റെ ക്ഷീണത്തിൽ.
ആ ട്രോളി വിഷയത്തിലൊക്കെ ഇതാക്കി കിടക്കുക.
ആ ട്രോളി വിഷയത്തിലൊക്കെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു.
ഉം, ആ ആ ആ.
ട്രോളി വിഷയത്തിന്റെ ഒക്കെ ഇതിൽ അദ്ദേഹം ചമ്മിപ്പോയി ഇരിക്കുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്തൊരാവശ്യത്തിനും ന്യൂനപക്ഷ ആവശ്യങ്ങൾക്ക് എന്തുകൊണ്ടും മുന്നിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗ് തന്നെയാണ്.
ഉം,
അത് ഇന്ത്യയിൽ ഇനി അത്തരത്തിലൊരു ആവശ്യമുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗ് തന്നെയാണ് എന്നുള്ളത് യു പി പോലീസിന് മനസ്സിലായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം യോഗി ആദിത്യനാഥിന്റെ പോലീസ് രണ്ട് പ്രാവശ്യങ്ങളായിട്ടാണ് അവരെ തടഞ്ഞത്. ആദ്യം കളക്ടർ നിർദ്ദേശം കൊടുത്തു, ഇവരോട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർദ്ദേശം കൊടുക്കുകയും പിന്നീട് യാത്ര തുടരുകയും കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്നിട്ടാണ് യോഗിയുടെ പോലീസ് വീണ്ടും സംഭലിലേക്കുള്ള യാത്രയെ തടഞ്ഞത്. എന്നിട്ടും അവരോട് സംഘർഷത്തിനോ പ്രതിഷേധത്തിനോ നിൽക്കാതെ മടങ്ങുകയാണ്. പക്ഷേ ഞങ്ങൾ തിരിച്ചു വരിക തന്നെ ചെയ്യും, യഥാർത്ഥ ജനാധിപത്യ പോരാട്ടത്തിലേക്ക് ഞങ്ങൾ നിൽക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു.
ഉം.
ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏത് വിഷയമായി കഴിഞ്ഞാലും, എൻ ആർ സി വിഷയമായി കഴിഞ്ഞാലും സി എ വിഷയമായി കഴിഞ്ഞാലും ഹാരിസ് ബീരാൻ അടക്കമുള്ള ആളുകളുടെ ഇടപെടലുകൾ, ആ അഡ്വക്കേറ്റ് haris beeran അടക്കമുള്ള ആളുകളുടെ മുസ്ലിം ലീഗ് എടുത്ത ഈ അടുത്തെടുത്ത ഏറ്റവും നല്ല തീരുമാനങ്ങളിൽ രാജ്യസഭാ അംഗമായിട്ട് ഹാരിസ് ബീരാനെ കൊണ്ടുവന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ തീരുമാനം.
ഹാരിസ് ബീരാൻ ആള് ഉഷാറാണ് ട്ടാ. മുസ്ലിം ലീഗ് എടുത്ത ഒരു സ- നല്ല തീരുമാനമാണത്.
കാരണം അദ്ദേഹം നിയമപരമായി കൊണ്ട് എന്നും മുസ്ലിം ലീഗിന്റെ ചാലക ശക്തിയായിരുന്നു ഈ അടുത്ത കാലങ്ങളിലൊക്കെ.
ഉം ഉം
എല്ലാ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ കൃത്യമായിട്ടുണ്ടായിരുന്നു ഡൽഹി കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളിൽ.
ഉം
അതുകൊണ്ട് ഏറ്റവും അത് അധികാരികളുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെടാനായി കഴിഞ്ഞാലും haris beeran ഒരു എന്താ പറയുക, അതിൻ്റെ ഇടയിലൊക്കെ ഒരു ഇന്റർമീഡിയറ്റ് ആയിരുന്നു. പല പല കാര്യങ്ങളിലേക്കും ഒരു ഇന്റർമീഡിയറ്റ് ആയിരുന്നു, ഒരു ബ്രിഡ്ജിങ് ബ്രിഡ്ജിങ് ബ്രിഡ്ജായിരുന്നു പല പല കാര്യങ്ങളിലേക്കും പോകാനുള്ള. അപ്പോൾ ആ ഒരു സംഭവം അങ്ങനെയുള്ള ഒരാളെ തന്നെ നടത്തി. അത് ഞാൻ തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ടത് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് അതിനൊരു നേതൃത്വം കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം ഉം ഉം
കാരണം നമ്മൾ പലപ്പോഴും പറയും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ ശക്തി എന്ന് പറയുന്നത് അദ്ദേഹം തന്നെയാണ്, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്.
ഉം. അതെ.
അത് ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് തകർക്കാൻ കഴിയില്ല. അദ്ദേഹം നടത്തിയ, ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉള്ള ഒരു കാര്യമുണ്ട്, അദ്ദേഹം നടത്തിയ ഒരു കേരള യാത്ര.
ഉം ഉം
അദ്ദേഹം നടത്തിയ ഒരു യാത്രയുണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മോളം ഉണ്ടാക്കിക്കൊണ്ട് നടത്തിയ യാത്ര.
ഉം ഉം
അത് അദ്ദേഹത്തിന് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്.
ഉം.
കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും കരിസ്മയുള്ള, മോദിയുടെ പ്രഭാവം എന്നൊക്കെ പറയില്ലേ, അതേപോലെ കേരള രാഷ്ട്രീയത്തിൽ അത്രയും പ്രഭാവമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. എന്ന് വെച്ചാൽ
പക്ഷേ ഈ ബഷീർ സാഹിബിനെ കുറിച്ചിട്ടപ്പോ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണല്ലോ ഈ കാര്യത്തിൽ ഇന്നലെ
ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് എന്ന് പറയുമ്പോൾ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് ന്യൂനപക്ഷങ്ങളുടെ ശബ്ദമായിട്ട് പാർലമെന്റിലുണ്ട് എന്നുള്ളതാണ്.
മഹബൂ ഖായിദെ മില്ലത്ത് പോലെ, മെഹബൂബ മില്ലത്ത് സുലൈമാ സേട്ടിന്റെ പോലെ, ജനാബ് ബനാത് വാലയെ പോലെ.
ഖായിദെ മില്ലത്തിന് ശേഷം നമുക്ക് സുലൈമാൻ സേട്ടിനൊക്കെ പറയുന്നത്, അതെ, അത് നമുക്ക് എടുത്ത് പറ്റുന്ന ഒരു മികച്ച പാർലമെന്റേറിയൻ എന്ന് എന്നുള്ള ശ്രേണിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു നേതാവ് ഇന്ന് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്.
ആ. ഉം
അത് ബനാത്വാലയെ പോലെ, അതേപോലെ സുലൈമാൻ സേട്ടിനെ പോലെ, ബനാത്വാലയെ പോലെ, അല്ല മറ്റേ ഖായിദെ മില്ലത്തിനൊക്കെ പോലെ ആരാണ് പാർലമെന്റേറിയൻ മികച്ച, സി എച്ചിനൊക്കെ പോലെ പാർലമെന്റേറിയൻ, മികച്ച പാർലമെന്റേറിയൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെ തന്നെ പറയേണ്ടി വരും.
ഉം ഉം
അതിൽ നിസ്സംശയം നമുക്ക് പറയേണ്ടി വരും.
ഉം
പക്ഷെ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കാര്യമാണ്. ഇതിൽ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഭയങ്കര ദാർശനിക മുഖമുള്ള ഒരു വ്യക്തി കൂടിയാണ്.
ഉം
ഏതൊരു കാര്യത്തിനെയും അദ്ദേഹം കൊണ്ടുവന്ന ഏത് പദ്ധതിയാണ് ഇവിടെ വിജയിക്കാതെ പോയിട്ടുള്ളത്?
ഉം ഉം
കേരള രാഷ്ട്രീയത്തിൽ തന്നെ അദ്ദേഹം കൊണ്ടുവന്ന ഏത് പദ്ധതിയാണ്? സ്മാർട്ട് സ്മാർട്ട് സിറ്റി പദ്ധതി, I T വിപ്ലവം കൊണ്ടുവന്നു അക്ഷര അക്ഷയ എന്ന് പറയുന്നതിലൂടെ, അക്ഷയ കേന്ദ്രത്തിലൂടെ.
ഉം ഉം
ആ പദ്ധതി കൊണ്ടുവന്നതിന്റെ മുഖ്യ സൂത്രധാരൻ ആരായിരുന്നു?
ഉം ഉം. അല്ല, അത് Kunhalikutty കുഞ്ഞാലിക്കുട്ടി കേരള കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ജീവിക്കുന്നവരിൽ ഏറ്റവും സീനിയറായ നേതാവ് കൂടിയാണ് കുഞ്ഞാലിക്കുട്ടി.
I T പദ്ധതി. അപ്പോൾ ഇത്തരം ഇത്തരം പദ്ധതികൾ സീനിയറായ
പക്ഷേ ഞാനതേ നമ്മൾ ഈ പാർലമെന്റ് വിഷയത്തിലേക്ക് പോകുമ്പോൾ അബ്ദുൽ വഹാബ്, പി വി അബ്ദുൽ വഹാബിന്റെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട് ഇന്നലത്തെ?
അല്ല, പി വി അബ്ദുൽ വഹാബിന്റെ ഇടപെടലുകൾ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം രാജ്യസഭ എം പി ആയിട്ട് ഇരുന്ന സമയങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഓരോ കാര്യത്തിലും പറഞ്ഞിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ നമ്മളൊന്ന് പിന്നോക്കം അല്ലെങ്കിൽ ലീ- ലീഗിന്റെ ഒരു സൈബർ കമ്മ്യൂണിറ്റി ചില കാര്യങ്ങളിൽ പിന്നോക്കമാണ്. അവർ ഭയങ്കര സ്ട്രോങ് ആണെങ്കിലും ചില കാര്യങ്ങളിൽ അവർ പിന്നോക്കമാണ്. ഇതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ എന്തൊക്കെ ഇടപെടലുകളാണ് വഹാബ് സാഹിബ് രാജ്യസഭയിൽ നടത്തിയിട്ടുള്ളത്, അദ്ദേഹം അവതരിപ്പിച്ച ബില്ലുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്താനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും സാധിച്ചിട്ടുണ്ടോ ഇവർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ കുറച്ച് പിന്നാക്കമാണെന്ന് പറയേണ്ടി വരും. അത് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് ആയി കഴിഞ്ഞാലും ആ, സമദാനി സാഹിബ് ആയി കഴിഞ്ഞാലും, അപ്പോൾ ഇവ ഇവരൊക്കെ ഇടപെടലുകൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് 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 ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലല്ല, ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ഞങ്ങൾ ഇന്നതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്, ഇന്നതിനെതിരെ പറഞ്ഞിട്ടുണ്ട് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കണം.
ഉം. ഉം. ഉം.
കാരണം ഇന്നത്തെ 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 ലോകം അല്ലെങ്കിൽ ഇന്നത്തെ രാഷ്ട്രീയം അത് അർഹിക്കുന്നുണ്ട്.
ഉം.
കാരണം ഒരു ഡിജിറ്റൽ ലോകത്താണ് നമുക്ക്.
ഉം.
ഈ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ. ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിലൊക്കെ അദ്ദേഹത്തിന്റെ റീലുകളും അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അല്ലേ?
ഉം. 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 ഉം.
കേരള രാഷ്ട്രത്തിൽ ഇത്രയും സീനിയർ പൊളിറ്റിക്സ് പൊളിറ്റീഷ്യൻ ആയിട്ടുള്ള ഒരു നേതാക്കളിലെ ഏത് ഏതൊരാളാണ് ഇത്രയും കൃത്യമായിട്ട് ഇടപെടുന്നത്?
ഉം. അതെ അതെ.
അത് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. അത് ഒരു മിഷനറി തന്നെയാണ്.
ഈ ഒരു വേറെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഏഹ്, നവാസ് ഖനി അദ്ദേഹത്തിന്റെയും ഏഹ്, പ്രവർത്തനങ്ങൾ വളരെ അല്ലെ?
അത് നവാസ് ഗനി ശ്ലാഘനീയമാണ്. കാരണം രാമനാഥപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹം അത്രയും ജയിച്ചു വരാൻ സാധ ജയിച്ചു വരുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്, വലിയ കാര്യമായിട്ടാണ് പറയുന്നത്.
പക്ഷെ ഈ അഞ്ച് എം പി, ഈ പറഞ്ഞ മുസ്ലിം ലീഗിന്റെ അഞ്ച് എം പിമാരും ഈ വിഷയത്തിലെടുത്ത് അവരുടെ അവിടെ സന്ദർശിക്കാൻ പോയത് മാധ്യമ ശ്രദ്ധ കിട്ടുകയും വിഷയത്തിന്റെ
എ- എല്ലാവരും ഒരേ ഒരേ സമയം ആ, കേരളത്തിലുള്ള എല്ലാ മാധ്യമം, കേരളത്തിൽ മാത്രമല്ല ഏ, ഇന്ത്യൻ ആ, മീഡിയ മീഡിയാസ് എല്ലാവരും ഇൻ- ആ, ഒരു പാൻ ഇന്ത്യ മീഡിയാസ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിനെ ഏറ്റെടുത്തു എന്നുള്ളതാണ്.
കേരള ആ ആ
എല്ലാവരും അതിനെതിരെ പറഞ്ഞു, അതിന് അതിനെ വേണ്ടിക്കൊണ്ട് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു എന്നുള്ളത് വലിയ കാര്യമാണ് ആ വിഷയത്തിൽ സന്ദർശനത്തിന് സാധിച്ചത്.
ആ വിഷയത്തെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഈ സന്ദർശനം സഹായിച്ചു സഹായിച്ചു.
അപ്പൊ സമ്പലിലേക്ക് ഇനി എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ആ, ഷാഹി ഷാഹി ഏ, മസ്ജിദ് മാത്രമല്ല, ആ, ഏ, ഏ, കഴിഞ്ഞ ദിവസങ്ങളിൽ ക- അറിയാൻ കഴിയുന്നത് അജ്മീർ ദർഗയിൽ പോലും ലെറ്റർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഭരണകൂടം.
ഉം. ഉം, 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 ഉം.
അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്ലാൻ ഇവിടെ നടക്കുന്നുണ്ട്. ആ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് അതിനെതിരെ പ്രതിഷേധത്തിനും നമ്മൾ പിന്തുണ കൊടുക്കുക, ഐക്യദാർഢ്യം കൊടുക്കുക.
അതിനെതിരെ അതിനെതിരെ മുസ്ലിം ലീഗ് നടത്തുന്ന എം പിമാര് നടത്തുന്ന പ്ര- പ്രതിഷേധം അതിന് അതിനോട് ഐക്യ ഐക്യദാർഢ്യപ്പെടുക.
അതോടൊപ്പം പറയാനുള്ളത് പ്രിയപ്പെട്ട എസ് ഡി പി ഐക്കാരെ, അതേപോലെ തന്നെ ഏഹ്, ഇത്തരം ജമാഅത്ത് ഇസ്ലാമിക്കാരെ, നിങ്ങളൊക്കെ പറയാ നിങ്ങളൊക്കെ പറയാറില്ലേ എന്ത് ചെയ്തു, നിങ്ങളൊക്കെ അവിടെ പോയിരുന്നു എന്നുള്ളൊരു ചോദ്യം കൂടി ഇവിടെ അവശേഷിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ അവിടെ പോയിരുന്നു എന്നുള്ളത്.
ഉം, ഉം.